നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകത്തെ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഇന്ത്യയെ ഭയപ്പെടുത്തിയ ഒരു അധോലോക നായകനായിരുന്നു ദാവൂദ് ഇബ്രാഹിം. എന്നാൽ ദാവൂദ് എവിടെയാണ്? ദാവൂദ് എവിടെ ഒളിച്ചിരിക്കുന്നു? ഇപ്പോൾ ദാവൂദിൻ്റെ അവസ്ഥ എന്താണ്? ആരോഗ്യസ്ഥിതി എന്ത്? അങ്ങനെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇടക്കാലത്ത് വെച്ച് ദാവൂദിനെ വകവരുത്തി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അത് ശരിയല്ല എന്നുള്ള കാര്യം പിന്നീട് വ്യക്തമാവുകയും ചെയ്തു. ദാവൂദിൻ്റെ അടുത്ത ബന്ധുക്കൾ തന്നെ കറാച്ചിയിലുണ്ട്, പാകിസ്ഥാനിൽ അഭയം തേടിയിരിക്കുന്നു എന്ന കാര്യം തുറന്നു പറഞ്ഞതാണ്, NIA സംഘത്തിന് മൊഴി നൽകിയതായിരുന്നു. എന്നാൽ അന്ന് അധോലോകത്തെ വിറപ്പിച്ച ദാവൂദ് ഇബ്രാഹിമിന് ഇന്ന് ഏകദേശം 70-നോടടുക്കുന്ന പ്രായമാകുന്നു. കൃത്യമായി പറഞ്ഞാൽ 67 വയസ്സോളം എത്തിയിരിക്കുന്നു. ദാവൂദിനെ ഇപ്പോൾ കാണാൻ എങ്ങനെയിരിക്കും, ഏത് രീതിയിലായിരിക്കും ദാവൂദിൻ്റെ ആരോഗ്യസ്ഥിതി എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയാണ് ചർച്ച മുറുകുന്നത്. ദാവൂദ് ഇബ്രാഹിം വിഷം കഴിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഗുരുതരമായ അവസ്ഥയിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്ന ശേഷം ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെ ഇക്കാര്യം നിഷേധിച്ചിരിക്കുന്നു. അങ്ങനൊരു സംഭവം വിശ്വസിക്കുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള വിവരങ്ങളും ലഭിച്ചിട്ടില്ല. ഇതോടെ ദാവൂദ് എവിടെ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ദാവൂദിൻ്റെ നിന്ന് കരുതപ്പെടുന്ന വളരെ വ്യക്തമുള്ള ഒരു ചിത്രം 1986-ലാണ് അവസാനമായി ലഭിച്ചത്. അന്ന് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ ദുബായിലായിരുന്നു ആ മത്സരം സംഘടിപ്പിച്ചത്. അന്ന് ഗാലറിയിൽ കളി കാണാനായി എത്തിയതായിരുന്നു ദാവൂദ് ഇബ്രാഹിം. ഇന്ത്യ ടുഡേയുടെ ക്യാമറാമാനായ ഭവൻ സിംഗ് ആണ് അന്ന് സ്റ്റേഡിയത്തിൽ ദാവൂദ് ഇബ്രാഹിമിനെ കണ്ടറിഞ്ഞ് ദാവൂദിനെ മനസ്സിലാക്കി വളരെ വേഗത്തിൽ തന്നെ ഞൊടിയിടയിൽ ആ ചിത്രം എടുത്തത്. ആ ചിത്രം വലിയ വൈറലായി മാറിയത്. പക്ഷേ ആ സാഹചര്യത്തിൽ തന്നെ ദാവൂദിൻ്റെ കൂട്ടാളികൾ ഈ പത്രപ്രവർത്തകനെ പിടികൂടുകയും ചിത്രം എടുത്തോട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം ആ ചിത്രം എടുക്കാനായി സമ്മതിക്കുകയും ചെയ്ത ഒരു നിമിഷം തന്നെയായിരുന്നു. ഇന്ത്യൻ പത്രമാധ്യമത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടായി തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ഏറ്റവും അധികം ഭയപ്പെടുന്നതും ഏറ്റവും വെറുക്കുന്നതുമായിട്ടുള്ള ഒരു അധോലോക നായകൻ്റെ ചിത്രം എടുക്കാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. ആ ചിത്രമാണ് ഇപ്പോഴും ദാവൂദിൻ്റെ ചിത്രമെന്ന രീതിയിൽ പ്രചരിക്കുന്നത്. പിന്നീട് 1993 ഇന്ത്യയെ വിറപ്പിച്ച മുംബൈ സ്ഫോടന പരമ്പര, അത് ആസൂത്രണം ചെയ്ത ദാവൂദ് പിന്നീട് ആർക്കും തന്നെ കാണുവാനായി പോലും കിട്ടിയിട്ടില്ല. അന്ന് 250-ലധികം ആളുകളുടെ ജീവൻ കവരാനായി ദാവൂദ് പ്ലാനായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം വെല്ലുവിളിയായി മാറിയത്. അന്ന് മുതൽ തന്നെ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന ലിസ്റ്റിൽ ദാവൂദ് ഇബ്രാഹിം ഇടം നേടിയിരുന്നു. അന്ന് മുതൽ ദാവൂദിനെ പിടികൂടാനുള്ള ശ്രമം തന്നെയായിരുന്നു ഇന്ത്യൻ ഏജൻസികൾ നടത്തിയത്. പക്ഷേ ഇതുവരെയും ദാവൂദിനെ കുറിച്ചുള്ള ഒരു വാർത്തയും ഒരു വിവരവും നമുക്ക് കൃത്യമായി ലഭ്യമായിട്ടില്ല, പിടികൂടാനും സാധിച്ചിട്ടില്ല. ISI തന്നെയാണ് ദാവൂദിനെ ഒളിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ദാവൂദ് ഒളിവിൽ കഴിയുന്നത്. അപ്പോഴാണ് ഇന്ത്യ ടുഡേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ഇന്നത്തെ ദാവൂദ് എങ്ങനെ ഇരിക്കുമെന്നുള്ള ഒരു ചിത്രം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. 67 വയസ്സോളം ദാവൂദിന് പ്രായം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറുപ്പക്കാരനായിരിക്കില്ല, ഇപ്പോൾ പ്രായാധിക്യമെത്തിയിട്ടുണ്ട്, വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്നു. അങ്ങനെയുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ദാവൂദ് ഇങ്ങനെ ആയിരിക്കും എന്ന രീതിയിലുള്ള 3 ചിത്രങ്ങളാണ് ഈ ഘട്ടത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. AI സഹായത്തോടെ നിർമ്മിച്ചെടുത്ത ഈ ചിത്രങ്ങൾ തന്നെയാണ് ദാവൂദിൻ്റേത് എന്ന രീതിയിൽ ഇപ്പോൾ ഏറ്റവും അധികം നിരവധി ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്.